ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതി, പാർലമെൻറ്റ് എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യയുടെ പരമോന്നത കോടതി, ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഇന്ത്യയുടെ പരമോന്നത കോടതി, ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 124. സുപ്രീം കോടതി സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 124. ഇന്ത്യയിൽ സുപ്രീം കോടതി നിലവിൽ വന്നതെന്നാണ്? 1950 ജനുവരി 28. ഇന്ത്യയിൽ സുപ്രീം കോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. സുപ്രീം കോടതിയുടെ സ്ഥിരം ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലെ തിലക് മാർഗ്. സുപ്രീം കോടതിയുടെ സ്ഥിരം ആസ്ഥാനം ന്യൂഡൽഹിയിലെ തിലക് മാർഗാണ്. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ജസ്റ്റിസ് ഫാത്തിമ ബീവിയാണ്. സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരാണ്? H.J. Kania. Supreme കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് H.J. കനിയയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ആരാണ്? Justice K.G. Balakrishnan. Supreme കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം നിശ്ചയിക്കുന്നത് പാർലമെൻറ്റാണ്. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ എണ്ണം നിശ്ചയിക്കുന്നത് പാർലമെൻറ്റാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സുപ്രീം കോടതി സ്ഥാപിതമായത് 1774-ൽ കൽക്കട്ടയിലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സുപ്രീം കോടതി സ്ഥാപിതമായത് 1774-ൽ കൽക്കട്ടയിലാണ്. നിലവിൽ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ജഡ്ജിമാരുടെ എണ്ണം എത്രയാണ്? 34. നിലവിൽ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ജഡ്ജിമാരുടെ എണ്ണം 34ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. സുപ്രീം കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുന്നിലാണ്? രാഷ്ട്രപതിയുടെ മുന്നിൽ. സുപ്രീം കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് രാഷ്ട്രപതിയുടെ മുമ്പിലാണ്. സുപ്രീം കോടതി ജഡ്ജിമാർ രാജിക്കത്ത് സമർപ്പിക്കുന്നതും രാഷ്ട്രപതിക്കാണ്. സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്ന നടപടിക്രമം അറിയപ്പെടുന്നത് ഇംപീച്ച്മെൻറ്റ് എന്നാണ്. സുപ്രീം കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്ന നടപടിക്രമമാണ് ഇംപീച്ച്മെൻറ്റ്. സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? 65 വയസ്സ്. സുപ്രീം കോടതി ജഡ്ജിയുടെ വിരമിക്കൽ പ്രായം 65 വയസ്സാണ്. സുപ്രീം കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? DY Chandrachud. Supreme കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്. ഇദ്ദേഹം സുപ്രീം കോടതിയുടെ 50-ാമത്തെ ചീഫ് ജസ്റ്റിസാണ്.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ശമ്പളം എത്രയാണ്? 2,80,000. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ശമ്പളം 2,80,000 രൂപയാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ശമ്പളം എത്രയാണ്? 2.5 ലക്ഷം രൂപ. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ശമ്പളം 2.5 ലക്ഷം രൂപയാണ്. സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 124. സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാന വകുപ്പ് ആർട്ടിക്കിൾ 124. ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1861. ഇന്ത്യൻ ഹൈക്കോടതി നിയമം നിലവിൽ വന്ന വർഷം 1861. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഹൈക്കോടതി ഏതാണ്? കൽക്കട്ട ഹൈക്കോടതി. സ്ഥാപിതമായത് 1862 ജൂലൈ 1-നാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഹൈക്കോടതി 1862 ജൂലൈ 1-ന് സ്ഥാപിതമായ കൽക്കട്ട ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയുമൊക്കെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഹൈക്കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുമ്പാകെയാണ്? ഗവർണറുടെ മുന്നിലാണ്. ഹൈക്കോടതി ജഡ്ജിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഗവർണറുടെ മുന്നിലാണ്. ഹൈക്കോടതി ജഡ്ജിമാർ രാജിക്കത്ത് നൽകുന്നത് രാഷ്ട്രപതിക്കുമാണ്. എന്നാൽ ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ്? 62 വയസ്സ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 62 വയസ്സാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതിമാസ വേതനം എത്രയാണ്? 2.5 ലക്ഷം രൂപ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ പ്രതിമാസ വേതനം 2.5 ലക്ഷം രൂപയാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ പ്രതിമാസ വേതനം എത്രയാണ്? 2.25 ലക്ഷം രൂപ. ഹൈക്കോടതി ജഡ്ജിമാരുടെ പ്രതിമാസ വേതനം 2.25 ലക്ഷം രൂപയാണ്. ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 214 മുതൽ 231 വരെ. ഹൈക്കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ആർട്ടിക്കിൾ 214 മുതൽ 231 വരെയാണ്. ഇന്ത്യയിൽ നിലവിൽ എത്ര ഹൈക്കോടതികളാണുള്ളത്? 25. ഇന്ത്യയിൽ നിലവിൽ 25 ഹൈക്കോടതികളാണ് ഉള്ളത്. ഇന്ത്യയിൽ നിലവിൽ വന്ന 25-ാമത്തെ ഹൈക്കോടതി ഏതാണ്? ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി. ഇതിൻ്റെ ആസ്ഥാനം അമരാവതിയാണ്. ഇന്ത്യയിൽ നിലവിൽ വന്ന 25-ാമത്തെ ഹൈക്കോടതി ആന്ധ്രാപ്രദേശ് ഹൈക്കോടതിയാണ്. ആസ്ഥാനം അമരാവതി. കേരള ഹൈക്കോടതി സ്ഥാപിതമായത് എന്നാണ്? 1956 നവംബർ 1-നാണ്. ആസ്ഥാനം എറണാകുളം. കേരള ഹൈക്കോടതി സ്ഥാപിതമായത് 1956 നവംബർ 1-നാണ്. ആസ്ഥാനം എറണാകുളമാണ്. സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴ്ന്ന കോടതി ഏതാണ്? മുൻസിഫ് കോടതി. സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും താഴ്ന്ന കോടതി മുൻസിഫ് കോടതിയാണ്. ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും താഴ്ന്ന കോടതി ഏതാണ്? മജിസ്ട്രേറ്റ് കോടതി. ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും താഴ്ന്ന കോടതി മജിസ്ട്രേറ്റ് കോടതിയാണ്.
ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ്? ആർട്ടിക്കിൾ 79. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ആർട്ടിക്കിൾ 79 അനുസരിച്ചാണ്. പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ലെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 122. പാർലമെൻറ്റ് നടപടിക്രമങ്ങളിൽ കോടതിയുടെ ഇടപെടൽ പാടില്ലെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 122 ആണ്. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്ന ആരാണ്? രാഷ്ട്രപതി. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം ഏതാണ്? 1956-ലെ കമ്പനീസ് ആക്ട്. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം 1956-ലെ കമ്പനീസ് ആക്ട് ആണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 28-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് 2023 മെയ് 8-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭ രാജ്യസഭയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഉപരിസഭ രാജ്യസഭയാണ്. രാജ്യസഭ നിലവിൽ വന്നത് എന്നാണ്? 1952 ഏപ്രിൽ 3. രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3-നാണ്. രാജ്യസഭയുടെ കാലാവധി എത്രയാണ്? രാജ്യസഭയ്ക്ക് കാലാവധിയില്ല, കാരണം രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭ അംഗത്തിൻ്റെ കാലാവധി എത്രയാണ്? 6 വർഷം. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ലെങ്കിലും രാജ്യസഭ അംഗത്തിന് കാലാവധിയുണ്ട്, അത് 6 വർഷമാണ്. രാജ്യസഭയുടെ പുതിയ തീം എന്താണ്? താമര. രാജ്യസഭയുടെ പുതിയ തീം താമരയാണ്. ഏറ്റവും കൂടുതൽ രാജ്യസഭാ അംഗങ്ങൾ ഉള്ളത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണ്? ഉത്തർപ്രദേശ്. 31 രാജ്യസഭാ അംഗങ്ങളാണ് ഉത്തർപ്രദേശിൽ നിന്നും ഉള്ളത്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? 9. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം 9 ആണ്. രാജ്യസഭയിൽ പ്രാതിനിധ്യമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതെല്ലാമാണ്? ഡൽഹി, പുതുച്ചേരി, ജമ്മു ആൻഡ് കാശ്മീർ. രാജ്യസഭയിൽ പ്രാതിനിധ്യമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഡൽഹി, പുതുച്ചേരി, ജമ്മു ആൻഡ് കാശ്മീർ എന്നിവയാണ്. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 250. നിലവിലെ അംഗസംഖ്യ 245-ഉമാണ്. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250-ഉം നിലവിലെ അംഗസംഖ്യ 245-ഉമാണ്. രാജ്യസഭാ അംഗം ആവുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? 30 വയസ്സ്. രാജ്യസഭാ അംഗം ആവുന്നതിനുള്ള കുറഞ്ഞ പ്രായം 30 വയസ്സാണ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നാണ്. രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ്. നിലവിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറാണ്. രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. നിലവിൽ ജഗ്ദീപ് ധൻഖറാണ് രാജ്യസഭയുടെ ചെയർമാൻ.
നിലവിലെ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ആരാണ്? ഹരിവംശ് നാരായൺ സിംഗ്. നിലവിലെ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ ലോക്സഭയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അധോസഭ ലോക്സഭയാണ്. ജനപ്രതിനിധി സഭ, ഫസ്റ്റ് ചേംബർ, പോപ്പുലർ ഹൗസ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ലോക്സഭയാണ്. ജനപ്രതിനിധി സഭ, ഫസ്റ്റ് ചേംബർ, പോപ്പുലർ ഹൗസ് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ലോക്സഭയാണ്. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് ലോക്സഭ രൂപീകൃതമായത്? ആർട്ടിക്കിൾ 81. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് ലോക്സഭ രൂപീകൃതമായത്? ആർട്ടിക്കിൾ 81. ലോക്സഭ രൂപീകൃതമായത് എന്നാണ്? 1952 ഏപ്രിൽ 17-ന്. ലോക്സഭ രൂപീകൃതമായത് 1952 ഏപ്രിൽ 17-നാണ്. ലോക്സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 മെയ് 13-നാണ്. ലോക്സഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 മെയ് 13-നാണ്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാവുന്ന പരമാവധി അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 550. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാവുന്ന പരമാവധി അംഗങ്ങളുടെ എണ്ണം 550 ആണ്. ലോക്സഭയുടെ നിലവിലെ അംഗസംഖ്യ എത്രയാണ്? 543. ലോക്സഭയുടെ നിലവിലെ അംഗസംഖ്യ 543 ആണ്. ലോക്സഭയുടെയും ലോക്സഭാ അംഗങ്ങളുടെയും കാലാവധി 5 വർഷമാണ്. ലോക്സഭയുടെയും ലോക്സഭാ അംഗങ്ങളുടെയും കാലാവധി 5 വർഷമാണ്. മണി ബില്ല് അവതരിപ്പിക്കുന്നത് എവിടെയാണ്? ലോക്സഭയിൽ. മണി ബില്ല് അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. ലോക്സഭാ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സ്. ലോക്സഭാ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. ലോക്സഭയുടെ പുതിയ തീം എന്താണ്? മയിൽ. ലോക്സഭയുടെ പുതിയ തീം മയിലാണ്. പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്? ലോക്സഭയിൽ. പാർലമെൻറ്റിൻ്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്? ലോക്സഭയിൽ. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നതും പിരിച്ചുവിടുന്നതും ആരാണ്? രാഷ്ട്രപതി. ലോക്സഭാ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നതും പിരിച്ചുവിടുന്നതും രാഷ്ട്രപതിയാണ്. ലോക്സഭയുടെ നേതൃസ്ഥാനം വഹിച്ച ഏക വനിത ആരാണ്? ഇന്ദിരാഗാന്ധി. ലോക്സഭയുടെ നേതൃസ്ഥാനം വഹിച്ച ഏക വനിത ഇന്ദിരാഗാന്ധിയാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. 80 ലോക്സഭാ അംഗങ്ങളാണ് ഉത്തർപ്രദേശിൽ നിന്നുമുള്ളത്. ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. 7 അംഗങ്ങളാണ് ഡൽഹിയിൽ നിന്നും ഉള്ളത്. കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്? 20. കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ലോക്സഭയുടെ അധ്യക്ഷൻ ആരാണ്? സ്പീക്കർ. നിലവിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് നൽകുന്ന ആർക്കാണ്? ഡെപ്യൂട്ടി സ്പീക്കർക്ക്. ലോക്സഭാ സ്പീക്കർ രാജിക്കത്ത് നൽകുന്നത് ഡെപ്യൂട്ടി സ്പീക്കർക്കാണ്. സാധാരണയായി ഒരു വർഷത്തിൽ പാർലമെൻറ്റിൻ്റെ എത്ര സമ്മേളനങ്ങളാണ് നടക്കാറുള്ളത്? 3.
സാധാരണയായി ഒരു വർഷത്തിൽ പാർലമെൻറ്റിൻ്റെ എത്ര സമ്മേളനങ്ങളാണ് നടക്കാറുള്ളത്? 3 സമ്മേളനങ്ങൾ. പാർലമെൻറ്റ് വർഷത്തിൽ കുറഞ്ഞത് എത്ര പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം? 2 പ്രാവശ്യം. പാർലമെൻറ്റ് വർഷത്തിൽ കുറഞ്ഞത് 2 പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം. പാർലമെൻറ്റിൻ്റെ 2 സമ്മേളനങ്ങൾക്കിടയിലെ പരമാവധി ദൈർഘ്യം എത്രയാണ്? 6 മാസം. പാർലമെൻറ്റിൻ്റെ 2 സമ്മേളനങ്ങൾക്കിടയിലെ പരമാവധി ദൈർഘ്യം 6 മാസമാണ്. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷം. സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ കാലാവധി 5 വർഷമാണ്. അംഗങ്ങളുടെ കാലാവധിയും 5 വർഷം തന്നെയാണ്. ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? 25 വയസ്സ്. ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമാകാനുള്ള കുറഞ്ഞ പ്രായം 25 വയസ്സാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലുങ്കാന. ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, തെലുങ്കാന എന്നിവയാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 6 വർഷം. ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗത്തിൻ്റെ കാലാവധി 6 വർഷമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.